പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു മീനിൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് വാള എന്ന് പറഞ്ഞ മീനാട്ടോ. ഞങ്ങളുടെ അവിടെ വാള എന്നാണ് പറയുക. അതിതാ ഇങ്ങനെ ചെരിച്ച് മുറിച്ചെടുക്കുന്ന മീനാണ് കേട്ടോ. അതാ മുള്ളിങ്ങനെ സൈഡായിട്ട് ഇതങ്ങനെ ചെരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ കട്ട് ചെയ്തെടുക്കുക. അതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഓരെന്നെ മുറിച്ച് തരുന്ന കേട്ടോ. അത് ആ മീൻ വെച്ചിട്ടാണ് ഞാനിത് വറുത്തരച്ചിട്ടാട്ടോ വെക്കുന്നത്. അതിനെന്താ ഞാൻ ഇവിടെ അരപ്പ് റെഡിയാക്കുന്നത്. മല്ലി മുളകും വേറെ പൊടിപ്പിച്ചെടുത്താണ് ഇവിടുന്ന്. പിന്നെ നാളികേരവും കുറച്ച് മുളക് പൊടി, ചെറിയുള്ളിയും കരിവേപ്പിലയും കൂടെ വറുത്ത് വെച്ചാണ് ഇത്. പിന്നെ അതിലേക്ക് വേണ്ട ഒരു തക്കാളി എടുത്തിരിക്കുന്നു, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, പിന്നെ പുളി. നമുക്കിതൊന്ന് ആദ്യം അരപ്പ് കൂട്ടി വെക്കാം കേട്ടോ. ചട്ടിയിൽ ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നേ. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇത് ഞാൻ തല രണ്ട് തലയുണ്ടായി രണ്ട് തല എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആ അതിലത്തെ സാധനമൊക്കെ പറിച്ചെടുത്തിട്ട് പൂ അങ്ങനത്തെ സാധനം പറിച്ചെടുത്തിട്ട് എടുത്ത് വെച്ചാണേ. ഇത് ഭയങ്കര മുള്ളാട്ടോ മീനിന്. ഇത് കുറേ സമയം വേണം നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ മീനിലേക്ക്. ഞാനിവിടെ കല്ലുപ്പാണ് എടുക്കുന്നത്, കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ, പുളിവെള്ളം. ഇനി തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഇനി ഇതിൻ്റെ അരപ്പൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിപ്പിച്ചെടുത്ത മല്ലി മുളകും കൂടെ പൊടിച്ചതാണ്, അത് ലേ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരു സ്പൂണും ലേശം ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പൊടി മീനാട്ടോ, നല്ല പൊടിയുള്ള മീനാണിത്. കുറച്ചുകൂടെ വെള്ളം വേണം കേട്ടോ.
അത് നോക്കൂ, ഇത് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇതാ മീൻകറി ഞാനിവിടെ അടുപ്പത്ത് വെച്ചിരിക്കുന്നേ.
പ്രത്യേക അവസരത്തിൽ അറുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ ആകർഷകമായ ഓഫറുകൾ ലഭ്യമാക്കൂ.
നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ, തിളയ്ക്കുന്നുണ്ട്.
ഉടൻ തന്നെ അടുത്തുള്ള മാരുതി സുസുക്കി കൊമേഴ്സ്യൽ ഷോറൂം സൂപ്പർ കാർ ബുക്ക് ചെയ്യൂ, കുറഞ്ഞ ജി എസ് ടിയുടെ നേട്ടത്തോടൊപ്പം.
ഇതാ നല്ലോണം തിള വരുന്നുണ്ടേ.
നിബന്ധനകളും വ്യവസ്ഥകളും ബാധകം. ഏതുണ്ടട കാൽപന്തല്ലാതെ ഊറ്റുകൊള്ളാൻ ഏതുണ്ടട കാൽപന്തല്ല.
നമ്മൾ മീൻകറി ഒന്ന് തുറന്ന് നോക്കേ. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ്, അത് നോക്കൂ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നേ. ഇതാ ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാണേ. ഇതിൽ കുറച്ച് നല്ല കരുവേപ്പില, നാടൻ കരുവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇത് അടച്ച് വെക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, നമ്മൾ മീൻകറി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നമ്മളെ വാളക്കറി ഇവിടെ നല്ല റെഡി ആയിക്കുന്നു കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.